ഹായ്, അപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ എന്താണ് ലാലേട്ടൻ പറഞ്ഞ ബസ്സിൽ കയറ്റാൻ കൊള്ളൂല, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല, സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളില്ല എന്ന് പറയാൻ ലക്ഷ്മിക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. മസ്താനിക്ക് പോലും ഉറപ്പില്ലാത്ത കാര്യം ലക്ഷ്മി എങ്ങനെ ഉറപ്പോടി പറഞ്ഞേന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് പ്രൊമോ തീരണേ. അപ്പം ഇന്നും ലക്ഷ്മിക്ക് നല്ല ദിവസമല്ല, നല്ലപോലെ കിട്ടും കൊടുക്കും. അപ്പോൾ ഈ വീട്ടിൽ ഇപ്പോൾ വൃത്തികേടായിട്ട് സംസാരിക്കുന്ന ലക്ഷ്മി മാത്രമാണെന്നാണ് പറയണേ. അപ്പം നമ്മൾ വിചാരിക്കില്ല, എല്ലാവരും പറഞ്ഞു കേട്ടോ, അനുമോൾക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണ്. നിങ്ങൾക്ക് തൊലിക്കെട്ടി വേണമെന്ന് കണ്ടുപിടിക്കണ നമ്മുടെ ലക്ഷ്മീനെ കണ്ടുപിടിക്കാൻ. അനുമോളിനും കൂടി ഒരു ഇടയ്ക്ക് ഇങ്ങനെ തലയൊക്കെ കുണിക്കണായിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞപ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവള് മോഹൻലാൽ ചേട്ടൻ്റെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു. ലാലേട്ടൻ പറയുന്ന ഇടയ്ക്ക് അതേപോലെ തന്നെ തിരിച്ചും പറയായിരുന്നു. ഒരു പുള്ളിക്ക് തൊലിക്കെട്ടിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ കാണുന്ന ലക്ഷ്മീനെ കാണണ്ടോ, തൊലിക്കെട്ടി അങ്ങനെയാണ് തൊലിക്കെട്ടി ഉണ്ടാവണേ. ഒരു കുലുക്കം ഉണ്ടായില്ലല്ലോ, ഒരു അണക്കോ ഒരു കുലുക്കോ പുള്ളിക്ക് ലക്ഷ്മിക്കെന്ന് പറഞ്ഞ ലക്ഷ്മീന്ന് ഒരു പെണ്ണിന് ഒരു കുലുക്കോ അണക്കോ ഞാൻ പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞ് നിൽക്കണ ഒരാൾ ലക്ഷ്മിയായിരുന്നു. അപ്പോൾ തൊലിക്കെട്ടി ആർക്കാണ് ഉണ്ടായത്? തൊലിക്കെട്ടി ലക്ഷ്മിക്കാണ് ഉണ്ടായത്. അത് ലാസ്റ്റ് മോളെ ചേട്ടൻ തന്നെ പറയാൻ പറ്റാണ്ടായപ്പോൾ നിങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞ് ലാസ്റ്റ് അപ്പോൾ അകത്തുള്ളവരോട് അക്ബർ ചോദിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അക്ബറോടൊക്കെ ചോദിക്കണേ. വിട്ട് വയ്ക്കുക അവരെ ചോദിക്കാലോ അങ്ങോട്ട്. അപ്പോൾ തൊലിക്കെട്ടി കാരണം നിങ്ങൾ ലക്ഷ്മിനെ കണ്ടുപിടിക്കുക.